പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത kerala blasters-ഉമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, വരുന്ന ഡ്യൂറന്റ് കപ്പിൽ ഒരുപാട് ISL ടീമുകളൊന്നും പങ്കെടുക്കുന്നില്ല. നിരവധി ISL ടീമുകൾ ഡ്യൂറന്റ് കപ്പിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ള കാര്യം ഓർഗനൈസേഴ്സിനെ അറിയിച്ചിട്ടുമുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ വരുന്ന ഡ്യൂറന്റ് കപ്പിൽ kerala blasters പങ്കെടുത്തേക്കില്ല എന്നുള്ള കാര്യം ഓർഗനൈസേഴ്സിനെ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ഒരു എഗ്രിമെൻറ്റിൽ kerala blasters പങ്കെടുക്കുമെന്നായിരുന്നു ഉണ്ടായത്. എന്തായാലും വരുന്ന ഡ്യൂറന്റ് കപ്പിൽ kerala blasters പങ്കെടുത്തേക്കില്ല എന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. kerala blasters ഡ്യൂറന്റ് കപ്പിൽ നിന്നും പിന്മാറി എന്നുള്ള കാര്യം മാർക്കസ് മർഗ്ലാവോ ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഒരുപക്ഷെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ഡ്യൂറന്റ് കപ്പിൽ നിന്ന് പിന്മാറിയേക്കും. നിരവധി ISL ടീമുകൾ ഡ്യൂറന്റ് കപ്പിൽ നിന്നും പിന്മാറിയേക്കുമെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, 2025 എന്നുള്ള വർഷം കിരീടമില്ലാത്ത ഒരുപാട് ടീമുകൾ കിരീടം നേടിയ ഒരു വർഷമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഓൾഡസ്റ്റ് ടൂർണമെൻറ്റുകളിൽ ഒന്നാണ് ഡ്യൂറന്റ് കപ്പ്. പല വമ്പൻ ടീമുകളും പിന്മാറിയത് കൊണ്ട് തന്നെ kerala blasters-ന് കിരീടം നേടാനുള്ള ചെറിയ ചാൻസുകളുണ്ടായിരുന്നു. ISL-ൽ kerala blasters മാത്രമാണ് നിലവിൽ കിരീടമില്ലാത്ത ഒരേ ഒരു ക്ലബ്ബ്. അതുകൊണ്ട് തന്നെ kerala blasters-നെ സംബന്ധിച്ച് ഇതൊരു സുവർണാവസരമായിരുന്നു. kerala blasters ഡ്യൂറന്റ് കപ്പിൽ നിന്നും പിന്മാറിയ ഒരു ഡിസിഷൻ അബദ്ധമായിട്ടാണ് തോന്നിയത്. അടുത്തൊരു വാർത്ത, മാർക്കസ് മർഗ്ലാവോ kerala blasters-ന്റെ സൈനിങ്സുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് നൽകിയിരുന്നു. ഒരു ആരാധകൻ മാർക്കസിനോട് kerala blasters ഏതെങ്കിലും താരങ്ങളുമായി ചർച്ചകൾ നടത്തുന്നുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. മാത്രമല്ല, ഇനി ഏതെങ്കിലും ഡീലുകൾ നടക്കാൻ ചാൻസ് ഉണ്ടോ എന്നും ആ ഒരു ആരാധകൻ മാർക്കസിനോട് ചോദിച്ചിരുന്നു. എന്നാൽ അതിനുള്ള മാർക്കസിന്റെ മറുപടി kerala blasters അതെല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ് എന്നായിരുന്നു. നിലവിൽ kerala blasters എല്ലാ നീക്കങ്ങളും നിർത്തിവെച്ചിരിക്കുകയാണ് എന്നാണ് മാർക്കസ് പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള പ്രധാന കാരണം അടുത്ത ISL season നടക്കുമോ എന്നതുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തത ലഭിച്ചിട്ടില്ല. kerala blasters മാത്രമല്ല, പല ISL ടീമുകളും ട്രാൻസ്ഫർ നീക്കങ്ങളെല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ്. കൂടുതൽ ISL-ഉമായിട്ടും kerala blasters-ഉമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.